കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല സാറേ. ഈ ഏഴ് ദിവസം കൊണ്ട് ഈ രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ അടയ്ക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെ വായ്പാ കുടിശ്ശിക അടയ്ക്കാൻ സഹായിക്കാമെന്ന് ഉറപ്പു നൽകി ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ.
ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ അപമാനമായിട്ടൊരു സംഭവം ഉണ്ടായി. ഇപ്പൊ കേരളത്തില് തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണം എന്ന് പറഞ്ഞുള്ള ഒരു സമരമാണ്. പലപ്പോഴും നമ്മൾ ആശാവർക്കർമാരുടെ സമര ആശാവർക്കർമാരുടെ സമരത്തിൽ യാക്കോബായ സഭയുടെ മോർ കൂറിലോസ് പങ്കെടുത്ത് പ്രസംഗിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അങ്ങനെ പല ആളുകളും പല ആളുകളും അതേ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ. അപ്പൊ പെട്ടെന്ന് ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആശാവർക്കർമാരോട് ഒരു സ്നേഹം, ആശാവർക്കർമാരെ അവരുടെ സമരം വളരെ പരിഗണിക്കണം, ഇങ്ങനെയൊക്കെ ഒരു പ്രസ്താവന നടത്തി. എങ്ങനെയാണ് ഈ മാധ്യമങ്ങളിൽ ഒരു താരമായിട്ട് നിൽക്കാൻ അതിന് പറ്റുന്ന എന്താണ്? പി ആർ വർക്കിനെ പി ആർ ഏജൻസി ഏൽപ്പിക്കുക. അപ്പൊ പി ആർ ഏജൻസി പറയും, സാറേ ഇതിനകത്തൊന്ന് പിന്നെ ഒരു അഭിപ്രായം പറഞ്ഞാൽ നല്ലതായിരിക്കും, നമുക്കൊരു ബോക്സ് ന്യൂസ് കൊടുക്കാം. അപ്പൊ സാർ അതിനകത്തൊരു അപ്പൊ തിരുവനന്തപുരത്ത് കുറച്ച് കുട്ടികൾ എന്തോ പച്ചക്കറി കൃഷി ചെയ്തു. പച്ചക്കറി ആരോ കള്ളന്മാർ പറിച്ചുകൊണ്ട് പോയി. കുട്ടികളുടെ പ്രിയ ചാച്ചാ നെഹ്റു എന്ന് പറഞ്ഞല്ലോ, കുട്ടികളുടെ പ്രിയ അപ്പൂപ്പൻ, ആ തിരുമേനി അപ്പൂപ്പൻ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ തിരുമേനി അപ്പൂപ്പൻ കുഞ്ഞുങ്ങളെ നിങ്ങളെ വന്ന് കാണാം, നിങ്ങളെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് നല്ല കളർ പിക്ചർ അടക്കം പത്രങ്ങളിൽ ഒരു നാല് കോളം വാർത്ത. ആ നാല് കോളം പരസ്യം കൊടുക്കണ എത്ര ലക്ഷം രൂപയാവും? നയാ കാശിന്റെ മുടക്കില്ല, അഞ്ച് പൈസ പിള്ളേർക്ക് കൊടുത്തില്ല. ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോ നിങ്ങളെ കണ്ടോളാം എന്ന് പറഞ്ഞു. പത്രത്തിൽ വാർത്ത വന്നു, ആള് കേമനായി, ആളുകൾ മറന്നു. പിന്നെ കുട്ടികളെ ചെന്ന് കാണില്ല. കുട്ടികൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? തിരുമേനി അപ്പൂപ്പൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലെന്നോ കാശ് തന്നില്ലെന്നോ പറഞ്ഞ് പിള്ളേർക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? അപ്പൊ ചൊളുവില് പ്രസക്തി ഉണ്ടാക്കുക, പ്രശസ്തി ഉണ്ടാക്കുക. അപ്പൊ അതിന് സമാനമായൊരു സംഗതി തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക്, ആ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു ആശാവർക്കർ ആയ സ്ത്രീക്ക് ഒരു ജപ്തി നോട്ടീസ് കിട്ടി. രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഏഴ് ദിവസത്തിന് അടക്കണം. അപ്പൊ അവരത് പിടിച്ച് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ പടിവാതിക്കൽ സമരപ്പന്തലിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ടി വി ചാനലുകാരെ അവരിപ്പോ എന്താണ് കാണിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടി ഓടി നടക്കുക. പെട്ടെന്ന് ഈ സ്ത്രീയുടെ നേരെ ക്യാമറ ഫോക്കസ് ചെയ്തു. അപ്പൊ സ്ത്രീ ടെലിവിഷൻ സ്ക്രീനുകളിൽ സ്ത്രീ കരയുന്നു, എനിക്ക് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഏഴ് ദിവസത്തിന് അടക്കാൻ ഒരു നിവൃത്തിയില്ല. പെട്ടെന്ന് തന്നെ ദേവലോകത്ത് നിന്ന് ഫോൺ എല്ലാ പത്രമാധ്യമ ഓഫീസിലേക്ക് പോകുന്നു. ആ സ്ത്രീയുടെ സങ്കടം നോം കണ്ടിരിക്കുന്നു. നോമെന്ന് പറഞ്ഞ ആരാണ്? മലങ്കര സഭയുടെ മുഖ്യമന്ത്രി ആ സഖാവ് മാത്യൂസ്, സോറി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാബ തൃക്കൺ പാർത്തിരിക്കുന്നു. അപ്പൊ തൃക്കൺ പാർത്ത സ്ഥിതിക്ക് സഹായം വരും. അപ്പൊ പറഞ്ഞു ഞാൻ സഹായിക്കും, ഓർത്തഡോക്സ് സഭ ഇതിനെ സഹായിക്കുന്നതായിരിക്കും. അപ്പൊ കേട്ടവർക്ക് സന്തോഷമായി. കാരുണ്യം പറ്റാത്ത ഈ ലോകത്ത് ഇപ്പോഴും കരുണ ഉണ്ടല്ലോ ദൈവം തമ്പുരാനെ എന്നുള്ള ഒരു സംഭവം. പെട്ടെന്ന് ഏഷ്യാനെറ്റുകാര് ഈ ദേവലോകം അരമനയിലേക്ക് ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ അടുത്തത്? ഇപ്പൊ ഇങ്ങനെ പത്രത്തിൽ വാർത്ത വരിക, ഒരു തലക്കെട്ട് കൊടുക്കുക എന്നതിനപ്പുറത്ത് ഒരു ഉദ്ദേശമില്ല. ചുമ്മാ ചുമ്മാ ഒരു വെടി ഞങ്ങൾ. അപ്പൊ പത്രത്തിലെല്ലാം വാർത്ത വരും, പിന്നെ ജപ്തി നോട്ടീസ് കിട്ടിയ ആശാവർക്കർക്ക് സഹായഹസ്തവുമായി ഓർത്തഡോക്സ് സഭ, ടെണ്ടടേ, പത്രത്തിലെല്ലാം വാർത്ത വന്നു. പിന്നെ മിണ്ടാതിരിക്കുക. പക്ഷെ ഏഷ്യാനെറ്റുകാർ വിട്ടില്ല. ഏഷ്യാനെറ്റുകാർ നേരെ ഫോൺ ചെയ്തു ചോദിച്ചു, അപ്പൊ എങ്ങനെയാ സഹായിക്കുന്നത്, എങ്ങനെയാ രണ്ടേമുക്കാൽ ലക്ഷം രൂപയുടെ? അപ്പൊ കേട്ടോണം, ഉരുണ്ട് പറയുന്നുണ്ടോ?
ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന പാലോട് സ്വദേശി അനിതകുമാരിയുടെ ജപ്തി കുടിശ്ശിക അടയ്ക്കുമെന്നാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുണ്ട്. ബാവ, ഇപ്പോൾ ഈ റിപ്പോർട്ട് കാണാനിടയായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എന്ന് മനസ്സിലാക്കുന്നു. ഒരു ഇടപെടൽ നടത്തുമെന്നും താങ്കൾ പറഞ്ഞതായി മനസ്സിലാക്കുകയാണ്. എങ്ങനെയാണ് ആ സഹായഹസ്തം നീട്ടാൻ പോകുന്നത്?
ആ, നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വേദന നമുക്കറിയാം. അവരെക്കാൾ മോശം സാഹചര്യത്തിലാണ് ആശാ വർക്കർമാരുടെ ജീവിതമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു മിനി നേഴ്സായിട്ട് പോലും അവരെ കാണാം. സാമൂഹ്യ ജീവിതത്തിൽ അവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ചും വീട്ടമ്മമാരാണ്, ഓരോ കുടുംബത്തിന്റെയും നട്ടെല്ലാണ് അവർ. അതുകൊണ്ട് തന്നെ ആ സമരത്തെ അനുഭവ അനുഭവപൂർവ്വം കാണുമെന്നാണ് സഭയുടെ നിലപാട്. അവരുടെ വിഷമസ്ഥിതിയിൽ അവരെ പലരും സഹായിക്കാനുണ്ടാവും ഈ ഒരു പ്രയാസത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുവാനായിട്ട്. ആ കൂട്ടത്തിൽ ഓർത്തഡോക്സ് സഭയും ആ സഹായഹസ്തം കൊടുക്കാം. അവരുടെ മറ്റ് അനേകരുടെ സഹായങ്ങൾ കൊണ്ട് മാത്രമേ ഇത് ഇത്രയും വലിയൊരു തുക അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അതിലൊരു ഭാഗമാകാൻ ഓർത്തഡോക്സ് സഭയും തയ്യാറാണെന്നുള്ളതാണ് അറിയിക്കുന്നത്.
ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ നേർക്കുനേർ പരിപാടിയിലാണ് അനിതകുമാരി എന്ന് താങ്കൾ പറഞ്ഞതുപോലെ ജീവിത ദുരിത ദുരിതം അനുഭവിക്കുന്ന ഈ സമരക്കാർക്കിടയിലെ ഒരാൾ അവരുടെ അവസ്ഥ തുറന്നു പറഞ്ഞത്. കേരള ബാങ്കിൽ നിന്ന് അവരെടുത്ത വായ്പ, അതിന്റെ കുടിശ്ശിക, അതായത് ഈ സമരം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് അവിടെ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷ പോലും അവർക്കില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിലൊരു സഹായം ചെയ്യാൻ കഴിയുക?
ആ സഹായം അത് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അനേകരുടെ സഹായങ്ങളുള്ള കൂട്ടത്തിൽ ഞാനും സഹായം ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഒരിത്തിരി ഉളുപ്പ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾക്ക് വേണം. വിൺവാക്കായാലും നിങ്ങളുടെ ബാവാ തിരുമേനി ആ പാവപ്പെട്ട സ്ത്രീക്ക് സഹായം കൊടുക്കാന്ന് പറഞ്ഞാൽ ആശ ഈ ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ, ആന കൊടുത്താലും കിളിയേ ആശ കൊടു, ഇങ്ങനെ ആശ കൊടുക്കാവോ? പെട്ടെന്നൊരു ഉണർവ് അങ്ങ് വരികയാണ്. മാധ്യമ സ്ഥാപനങ്ങളിൽ ഉണർവ് വരുന്നു, അച്ചു നിരത്തുന്നു. നിങ്ങൾ കണ്ടോ, ആ വളരെ യോഗ്യമായിട്ട് വസ്ത്രം ധരിച്ച് ആ അവതരണ വേദി വന്ന് നിൽക്കുന്ന ആ ബഹുമാന്യ വനിതയെ കൊണ്ട് ഈ അധമനെ പരിശുദ്ധ കാതോലിക്ക ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ എന്ന് വിളിപ്പിച്ചു. അതിനെത്ര രൂപ വേണം? അത് കഴിഞ്ഞ് ഇങ്ങേരുടെ പേര് വലിയ വലിപ്പത്തിൽ ഏഷ്യാനെറ്റിൽ എഴുതി കാണിക്കുകയാണ്. നിങ്ങൾ ആ വാർത്ത ഉണ്ടോ? ഇപ്പുറത്ത് പരിശുദ്ധ കാതോലിക്ക സഹായഹസ്തം നീട്ടും, അത് നീട്ടും, ഇത് നീട്ടും, എത്ര. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങേരുടെ ഒരു പ്രഭാഷണം, ചെറു പ്രഭാഷണം ടി വി കൂടെ എല്ലാവരെയും കേൾപ്പിക്കുന്നു. ഇത്രയത്തിന് ആ ഒരു ടി വി ചാനല് അത്രയും ടൈം സ്ലോട്ട് മേടിച്ചാൽ എത്ര ലക്ഷം രൂപ കൊടുക്കണം? ഇതാണ് ഈ ഈ കൗശലക്കാരന്മാരുടെ ബുദ്ധി. അവസാനം ചോദിച്ചു പിടിച്ചു വന്നപ്പോ എന്നാ, അത് അനേകര് ചേർന്ന് ഈ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ അടയ്ക്കാമെങ്കിൽ ഞാനും ഒരു ചെറിയ ഈ ഷെയർ ഇടാം. പണ്ട് ഈ കാനം ഭാഗത്തൊക്കെ ഈ കാളെ മേടിച്ച് കൊന്ന് ഷെയർ വെക്കുന്ന കണ്ടുള്ള പരിചയമായിരിക്കും. ഇങ്ങനെ ഷെയർ ഇടാവുന്ന, എന്ത് ഷെയർ ഇടാവുന്ന, ആയിരം കോടി രൂപ കയ്യിലിട്ട് അമ്മാനമാടുന്ന മലങ്കര ഓർത്തഡോക്സ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ പ്രധാന അമരക്കാരന് വലിയൊരു സംഭവമാണ് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ. ഉയ്യോടാ, ഓരോ ഇന്ത്യൻ ഓർത്തഡോക്സുകാരനും ലജ്ജിക്കണം. നീയൊന്നും ഇനി നല്ല ഉടുപ്പിട്ട് നടന്നിട്ടോ നല്ല കാറെ നടന്നിട്ടോ കാര്യമില്ല. നാട്ടുകാർ നിന്നെയൊക്കെ അങ്ങനെയാ കാണത്തുള്ളൂ. അല്ലെങ്കിൽ ആ പെണ്ണിന് പൈസ കൊടു, ആ സ്ത്രീക്ക് കാശ് കൊടുക്കടാ. ഇന്ത്യൻ ഓർത്തഡോക്സുകാരാ നിന്റെ ഇയാളല്ലേ പറഞ്ഞേ. പഴയ കാലത്ത് അങ്ങനെയാണ്. ഒരു സിനിമയ്ക്കകത്തുണ്ട്, ബാലചന്ദ്ര മേനോൻ അഭിനയിക്കുന്നതാണ്. ബാലചന്ദ്ര മേനോനാണ്. ഇദ്ദേഹം നാട്ടിലേക്ക് വരികയാണ്, മുഴുവൻ പൊട്ടിപ്പൊളഞ്ഞാ വരുന്നത്. അപ്പം ബോംബെന്ന് വരുന്നോണ്ട് ഗ്രാമത്തിലുള്ളവർക്കെല്ലാം വലിയ ബഹുമാനാ. അപ്പോഴേക്കും അമ്പലം ചുറ്റുമതിൽ പോയി കിടക്കാം. ചുറ്റുമതിൽ തന്നെയോ? എന്തിന്? മൊത്തം ശ്രീകോവിലും പൊളിച്ച് പുതുക്കപ്പെടരുത്. ശരി, പെട്ടെന്ന് ആളുകൾ അമ്പലം പൊളിച്ചു. ഇയാളുടെ വല്ല കാശുണ്ടോ? അപ്പൊ കാണുന്നവരെല്ലാം പെണ്ണിനെ കെട്ടിക്കാൻ, ആ പെണ്ണിനെ കെട്ടിക്കാൻ പിന്നെ ഒരു ഇരുപത് പവന്, എന്തിന് ഇരുപത് പവൻ? അവക്കൊരു മുപ്പത് പവൻ കൊടുത്തേക്ക്, വീട്ടിലോട്ട് വന്നേര്. ഇങ്ങനെ നാട് നീളെ ആളുകൾക്ക് ഓഫർ ചെയ്യുക. ആളുകൾ ചെല്ലുമ്പോ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഞങ്ങളുടെ നാട്ടില് ഒരു പോലീസുകാരന് ഭ്രാന്ത് പിടിച്ചു. ഭ്രാന്ത് പിടിച്ചിട്ട് ഈ പോലീസുകാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടയത്ത് ടൗണിൽ ചെന്ന് എസ് പി അടക്കമുള്ള മുഴുവൻ പോലീസ് ഓഫീസർമാരെ ക്ഷണിച്ചു. സാറേ, എൻ്റെ വീട്ടിൽ ഡിന്നറുണ്ട്, വരണം. അപ്പം സന്ധ്യയായി കഴിഞ്ഞാൽ പോലീസ് കൊണ്ട് വരും. ഞങ്ങൾ പിള്ളേരെല്ലാം അവിടെ കളിച്ചോണ്ട് നിൽക്കും. നോക്കും, ഇഷ്ടംപോലെ പോലീസുകാരെല്ലാം വരുന്നു. അവിടെ വീട്ടിൽ ഒരു ഒരുക്കവും ഇല്ല. ആ വീട്ടിലിരിക്കുന്നവര് ആ ചേട്ടൻ പശുവിന് പിന്നെ പുല്ല് കൊടുക്കുന്നു, അപ്പൻ അവിടെ ഇരുന്ന് കാടി കലക്കുന്നു. ഇവരെല്ലാം കൂടെ വന്നപ്പോഴേക്കും അപ്പോഴറിഞ്ഞ ഈ ആരംഭമായെന്ന്. പിന്നെ പിടിച്ചു കെട്ടിക്കൊണ്ട് പോവായിരുന്നു. ഇതെന്താ സ്ഥിതി എന്നറിയത്തില്ല. ചുമ്മാ അവിടെ ഇവിടെ എല്ലാം വിളിച്ച് എനിക്ക് തോന്നുന്നു ഇത് ഈ നമ്മൾക്ക് ഈ ലെബനോനിൽ വാഴ്ച നടക്കുന്ന അറിഞ്ഞപ്പോ തൊട്ട് പ്രശ്നമാണ്, മുഴുവൻ പിടിവിട്ട് നിൽക്കുക കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് സംഗതി കുഴപ്പമാണ് പറഞ്ഞില്ലേ? അന്ന് കേട്ടിരുന്നെങ്കിൽ ഇത് ഇത് ഒഴിവാക്കാമായിരുന്നു. ആരും ശ്രദ്ധിച്ചില്ല. അപ്പൊ അത് ഇനി കൂടി കൂടി വരും ഇനി. കാരണം ഇപ്പം വിളിച്ചു പറഞ്ഞു രണ്ടേ മുക്കാൽ ലക്ഷം രൂപയോ മറ്റോ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ജപ്തി വന്നെന്ന്. അതെ, അത് ഞങ്ങൾ അടയ്ക്കാം. ഓക്കെ. അപ്പോൾ പെട്ടെന്ന് ഏഷ്യാനെറ്റ് പിന്നെ ക്യാമറ ശരിയാക്കുന്നു, അങ്ങോട്ട് ഫോൺ വിളിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ബാബ തിരുമേനി? ആ അത് ഒരു ആയിരം പേര് കൂടി നമുക്കത് അടയ്ക്കാം. അപ്പം അപ്പം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എൻ്റെ ഒരു വീതം ഞാൻ കൊടുക്കാം, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കേട്ടല്ലോ, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും കേട്ടല്ലോ. നിങ്ങളുടെ മേലധ്യക്ഷൻ ആയിരം കോടിയുടെ ഗമയം പറഞ്ഞിട്ട് മേലാ വഴി ഇറങ്ങരുത്. എടാ, യാക്കോബക്കാരന്റെ മൂവായിരം രൂപയുടെ ബാലൻസ് ഉള്ളതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കടാ, നിന്റെ ആയിരം കോടി കൊണ്ട് എന്നാ പ്രയോജനം? ഇതുപോലെ പരിഹാസ്യമായ സമീപകാല ചരിത്രത്തിലൊന്നും ഒരു വ്യക്തിയും ഇത്രയധികം നാണം കെട്ടിട്ടില്ല. ഇനി രണ്ടേ മുക്കാൽ ലക്ഷത്തിന് പകരം ഇരുപത്തിയേഴ് ലക്ഷം രൂപ എടുത്ത് വഴിയിലിട്ട് കത്തിച്ചാൽ പോലും നിന്റെ ഒന്നും നാണക്കേട് പോകത്തില്ല. ഇതിൽ കൂടുതലൊരു അപമാനം വരാനുണ്ടോ? ഛേ, ഞാനിത് കണ്ട് മൂന്ന് പ്രാവശ്യം കുളിച്ചു അങ്ങ്. ഛേ, ഒരു ഒരു സുറിയാനിക്കാരനാണല്ലോ എന്ന് ഓർത്ത് ലജ്ജ അല്ല, ഒരു മലയാളി ആയതിൽ പോലും ഞാൻ ലജ്ജിക്കുന്നു. ഛെ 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 ഒരു മലയാളി ആയി പോയല്ലോ എന്ന്. കാരണം ഈ ഇവന്റെയൊക്കെ വർഗത്തിൽ പെട്ടല്ലോ എന്ന് ഓർത്ത് ലജ്ജ. നാണമില്ലേ ഇടുന്നു, നാണം. ഇയാൾക്ക് അവിടെ അങ്ങ് അടങ്ങിയിരുന്നാ പോരെ. ഇയാൾ എന്തിനാ ഈ മറ്റാളുകളുടെ കാര്യത്തിലെല്ലാം ഇടപെടാനും അഭിപ്രായം പറയാനും പോകുന്നത്? അവർക്ക് കടമുണ്ടെങ്കിൽ അവർ അടയ്ക്കുവോ, തൂങ്ങിച്ചാകുവോ, ട്രെയിനിന്റെ മുമ്പിൽ ചാടുവോ, എന്നാലും ചെയ്തോളൂ. ഇയാളുടെ ഒരു സഹായഹസ്തം അതിപ്പം ഇത്രയും വലിയൊരു തുകയാവുമ്പോ നമുക്കൊരു ആയിരം പേർക്ക് കൂടി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വെച്ച് ഷെയർ ഇട്ട് അതിന് ഇയാളുടെ സഹായമൊന്നും വേണ്ട. അതിന് ഇയാളുടെ പേരെന്തിനാ ടി വിയിലെല്ലാം കാണിക്കുന്നത്? ഇയാളുടെ പടവും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുക്കാനാണ്. അയ്യോ, അയ്യയ്യയ്യയ്യയ്യേ, നാണമില്ലേ ഉള്ളൂ. ഞാൻ അങ്ങേർക്കൊന്നും പറയുന്നില്ല. മനുഷ്യന് പ്രായമാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ മാനസിക പ്രയാസം ഉണ്ടാകുന്ന വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ വിഭാഗത്തിൽ പെട്ടു നിൽക്കുന്ന, അയ്യോ, അവിടെ റീഷ് കോറസ്പീസ്കോപ്പ, മാധ്യമ പിന്നെ വിഭാഗം ഹെഡ്, മാധ്യമങ്ങളുടെ കറസ്പോണ്ടന്റ്, പിന്നെ എന്നാ വാർത്താ പ്രതിനിധി, വക്താവ്, എന്തെല്ലാം സ്ഥാനങ്ങളിലാണ് ആളുകൾ ഇരിക്കുന്നത്.
നാണമുണ്ടോ? നാണം. ആമേലെ അച്ഛൻ, മോഹൻ ജോസഫ് അച്ഛൻ, പിന്നെ ഇട്ടഞ്ചേരി അച്ഛൻ, എത്ര എത്ര പേരാ. എന്തിനാ ഇതിനേക്കാൾ വലിയ സർവശക്തനായ പണിക്കരും എത്രാൻ, ഇവരെല്ലാം ഇരിക്കുന്നത് നിങ്ങളെല്ലാം തലയ്ക്ക് മുകളിൽ ഇരുന്നിട്ടാണ് ഇത് എങ്ങനെയാലും പറഞ്ഞ് കാശെടുത്ത് ആ സ്ത്രീക്ക് കൊടുക്കട്ടോ, നാണക്കേടാ. ഛെ.